Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 135-ാം സങ്കീർത്തനം, അതിൻ്റെ 15 മുതലുള്ള ചില വാക്യങ്ങൾ ആദ്യം വായിക്കട്ടെ. ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലയുമാകുന്നു. അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, അവയുടെ വായിൽ ശ്വാസവുമില്ല. അവയുണ്ടാക്കുന്നവർ അവയെപ്പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. സങ്കീർത്തനക്കാരൻ ഈ ലോകത്തുള്ള ആയിരക്കണക്കിന് ദേവന്മാരെ അവരെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് പറയുന്ന ഒരു വലിയ വസ്തുതയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാസൻ്റെ കൂടെ പറയുകയാണ്, ഈ ലോകത്ത് കല്ലും മരവും സ്വർണവും വെള്ളിയും കൊണ്ടുണ്ടാക്കിയ അനേക ആയിരക്കണക്കിനുള്ള ദേവന്മാരുണ്ട്. അനേക ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ മുൻപിൽ ചെന്ന് അതിനെ നമസ്കരിക്കുന്നുണ്ട്. എന്നാൽ ഒന്ന് ഓർക്കണം, അതെല്ലാം വെറും കൈവേലയാണ്, മനുഷ്യൻ നിർമ്മിച്ചതാണ്, സൃഷ്ടികളുടെ കൈവേലയായ ദൈവങ്ങളാണ്. അവയ്ക്ക് വായെ അവരുണ്ടാക്കി വെക്കുന്നെങ്കിലും അതിന് സംസാരിക്കാൻ കഴിയത്തില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുവാൻ കഴിയത്തില്ല, കണ്ണുണ്ടെങ്കിലും കാണുവാൻ കഴിയത്തില്ല. അവയ്ക്ക് ശ്വാസമില്ലാത്ത, ജീവനില്ലാത്ത നിർജീവമായ ചില വസ്തുക്കളാണ്. അവയ്ക്കൊന്നും മനുഷ്യനെ സഹായിക്കുവാൻ കഴിയല്ല. മാത്രമല്ല, അവയിൽ ആശ്രയിക്കുന്നവരും അതിനെപ്പോലെ തന്നെ ഊമരും ചെകിടരും കുരുടരുമായിരിക്കുന്ന അവസ്ഥ. ഈ ലോകത്തിൽ ദൈവം ആക്കി വെച്ചതിനെ, അതിൻ്റെ നന്മയെ കാണുവാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നവരായി തീരുന്നു. എന്നാൽ വേറൊരു സത്യം ഈ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. 5ഉം 6ഉം വാക്യങ്ങളിൽ, യഹോവ വലിയവനെന്നും നമ്മുടെ കർത്താവ് സകല ദേവന്മാരിലും ശ്രേഷ്ഠനെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും എല്ലാ ആഴങ്ങളിലും യഹോവ തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നു. നമ്മുടെ ദൈവം, സങ്കീർത്തനക്കാരൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും സൃഷ്ടിച്ചവനായ വലിയവനായ ദൈവമാണ്. അവൻ സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ്. അവന് കഴിയാത്തതൊന്നുമില്ല. അവൻ സകലത്തെയും നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. 121-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. മനുഷ്യന് ദൈനംദിന ആവശ്യങ്ങളല്ലേ, അവനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ ആകാശത്തെ വിരിച്ചവൻ, ഭൂമിയെ പരത്തിയവൻ, ഇവയൊക്കെ നിർമ്മിച്ച ദൈവത്തിന് കഴിയും. അവന് അസാധ്യമായതൊന്നുമില്ല. പർവ്വതങ്ങളെ നിർത്തുമാറാക്കുന്നവൻ, നദികളെ ഒഴുക്കുമാറാക്കുന്ന, വലിയ സമുദ്രങ്ങളെ നിലനിർത്തുന്നവനായ ദൈവം നമ്മുടെ ദൈവം.
അവനാണ് സകലത്തിൻ്റെയും ഉടയവൻ. അവൻ സകലത്തെയും നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു. ഈ അറിവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം ഒന്നിനെക്കുറിച്ചും അധൈര്യപ്പെടേണ്ടതില്ല. ഈ ദൈവം നമ്മെ സഹായിക്കുവാൻ മതിയായവനാണ്. അവൻ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ദൈവമാണ്. മാത്രമല്ല, കാലാകാലങ്ങളായി മനുഷ്യനോട് സംസാരിക്കുന്നവനായ ദൈവമാണ്. അത് നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ മനുഷ്യരോടുകൂടെ വസിക്കുവാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന, തൻ്റെ ഹിതമെന്തെന്ന് മനുഷ്യനെ അറിയിക്കുന്ന, അവരോട് ഇടപെടുന്ന, അവരോട് സംസാരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. മാത്രമല്ല, അവൻ രാജാക്കന്മാരെ വാഴിക്കുകയും രാജാക്കന്മാരെ നീക്കുകയും ചെയ്യുന്നവനാണ്. സകലത്തിന്മേലും അധികാരമുള്ളവൻ, ചെങ്കടലിനെ വറ്റിച്ചവൻ, യോർദാനെ പിളർന്നവൻ അവിടുന്നാണ്. തീക്കൽ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചവൻ അവനാണ്. ഈ വലിയവനായ ദൈവമാണ് സങ്കീർത്തനക്കാരൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, നാം ഓരോരുത്തരും വിളിച്ചപേക്ഷിക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ ഒരു വലിയ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും നാലാം വാക്യത്തിൽ പറയുന്നു, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു. നമുക്കറിയാം, യാക്കോബ് അബ്രഹാമിൻ്റെ വംശപരമ്പരയിൽ ഉൾപ്പെട്ട അവൻ്റെ കൊച്ചുമകനാണ്. മാനുഷിക രീതിയിൽ നോക്കിയാൽ ഉപായിയായ യാക്കോബ് പേടിച്ച് ആ സ്വന്തം ഭവനം വിട്ട് അന്യദേശത്തേക്ക് ഓടിപ്പോയ ഒരു മനുഷ്യൻ. എന്നാൽ അവനെ വിളിച്ച് ദൈവം അവൻ്റെ പേരിൽ അറിയപ്പെടും, ഞാൻ യാക്കോബിൻ്റെ ദൈവമാണെന്ന് പറഞ്ഞ് ആ പേരിൽ വിളിക്കപ്പെടുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവം പറയുകയാണ്, ഞാൻ യാക്കോബിനെ എനിക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. മാത്രമല്ല, ആ യാക്കോബിൻ്റെ മറ്റൊരു പേരായ ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, അവൻ എൻ്റെ നിക്ഷേപമാണ്, ദൈവത്തിൻ്റെ നിക്ഷേപം. ദൈവം തൻ്റെ സ്വത്തുക്കൾ മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നത് ഈ മനുഷ്യരിലാണ്, നാം ഓരോരുത്തരിലുമാണ്. നമ്മെ ഓരോരുത്തരെയും അവൻ തൻ്റെ നിക്ഷേപമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മുടെ നിക്ഷേപം നാം ഇന്നെവിടെയാണ് സ്വരൂപിക്കുന്നത്? നമുക്ക് ഏറ്റവും വിലപിടിപ്പുള്ളത്, നാം സൂക്ഷിച്ചു വെക്കുന്നത്, നമുക്ക് ബോധ്യമുള്ള, അത് സൂക്ഷിക്കപ്പെടുമെന്ന് ബോധ്യമുള്ളിടത്ത് നാം സ്വരൂപിച്ചു കൂട്ടുന്നു. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിട്ട് കർത്താവിനുള്ള വലിയ നിധിയായിട്ട് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മിൽ അവൻ്റെ എല്ലാ ജ്ഞാനവും മഹത്വവും അവൻ നിക്ഷേപിച്ച് തന്നിരിക്കുകയാണ്. ഈ അറിവ് നമ്മളെ ഇന്ന് രാവിലെ സമയം ഒന്നുകൂടി ഒന്ന് ഉണർത്തട്ടെ. കർത്താവ് എന്നെ തിരഞ്ഞെടുത്തു, കർത്താവ് എന്നെ സ്നേഹിച്ചു, ഞാൻ അവനുള്ളവനാണ്. എൻ്റെ ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമാണ്. ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി അവനോടധികം ഭക്തിയും സ്നേഹവുമുള്ളവരായി ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാവട്ടെ. God bless you.